ഹലോ, എല്ലാവർക്കും Aamisworldലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ stock തീരാറായ കുറച്ച് ഐറ്റംസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വന്നതാണ്. നമ്മൾ വിൽക്കുന്ന വിലയിലും കുറച്ച് ഇപ്പം നമ്മളിട്ട് കൊടുത്ത് തീർക്കുവാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് സഹിതം മെസ്സേജ് അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് സ്റ്റോൺ ക്ലിപ്പാണ്. ഇതിന് നമ്മൾ 100 രൂപ. ഇത് ടിക് ടാക്ക്. ഇത് നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് പെയർ. ഇത് ഒരു കാർഡിങ്ങനെ ഒരു ബുഷ്, ഒരു കാർഡിൽ 10 ബുഷ് വരും. അത് നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഇട്ടിരിക്കുന്നത് 25 രൂപ. ഇങ്ങനൊരു കാർഡ്. ഇത് ഗ്ലിറ്റർ ടിക് ടാക്ക്. ഇത് ഒരെണ്ണം നമ്മൾ 20 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരെണ്ണത്തിന് 15. ആകെ ഈ ഒരെണ്ണമേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇത് ക്രിസ്മസിനോടനുബന്ധിച്ച് ഇറക്കിയതാണ്. ക്രിസ്മസ് ട്രീയുടെ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇടുക. ഇതിന് ഒരെണ്ണത്തിന് വില 10 രൂപ. ഇങ്ങനത്തെ ബട്ടർഫ്ലൈ, നല്ല ഗ്ലൈസിങ് ഉള്ള നല്ല ഗ്ലിറ്ററി ടൈപ്പാണ്. ഇത് നമ്മൾ ഒരെണ്ണം 25 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഒരെണ്ണം 22 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് ഇത്രയുമുണ്ട് നമ്മുടെ. അടുത്തത് മിററിൻ്റെ ഷേപ്പിലുള്ള ഈ ബുഷ്. ഇതാകെ ഈ ഒരെണ്ണമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടുക. ഇതിന് വില 25 രൂപ. ഈ ക്രിസ്റ്റലിൻ്റെ ടിക് ടാക്ക്, ഇതിന് വില 25 രൂപ. ഈ ഒരെണ്ണമേ ഉള്ളൂ. ഈ ക്ലച്ചർ, ഇത് നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ 40 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ രണ്ട് കളറേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. ഇങ്ങനൊരു കാർഡ് ക്ലച്ചർ. ഇത് ഫുൾ കാർഡായിട്ടും കൊടുക്കും, അല്ലാതെ സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്. ഒരെണ്ണത്തിന് വില 15 രൂപ. ഇങ്ങനെ ഒരു ബോക്സ് ബുഷ്. ഇത് നമ്മൾ കൊടുത്തിരുന്നത് 60 രൂപയ്ക്കാണ്. ഇപ്പം നമ്മൾ 50 രൂപയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ഇത് ഇപ്പം നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ബട്ടർഫ്ലൈ ഷേപ്പിലുള്ളൊരു ടിക് ടാക്ക്, അലിഗേറ്റർ. ഇത് ഒരെണ്ണത്തിന് 12 രൂപ. എല്ലാം കാണിച്ചു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് സഹിതം എനിക്ക് മെസ്സേജ് ഇടുക. Okay, thank you.